ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ട് റെഡിയാക്കിയ ഒരു അടിപൊളി പായസമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അതുപോലെ ഞാനൊരു അരക്കപ്പ് അളവിൽ നമ്മുടെ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതുപോലെ ഞാനിപ്പോൾ കുറച്ച് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറുതായി അരിഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ട് അതിൽ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതുപോലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിനെ അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ ആ നെയ്യിൽ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ച ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി അതൊന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ പരിപ്പ് വേവിച്ചെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കട്ടയൊന്നുമില്ലാതെ നമുക്കിത് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അതുപോലെ അതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ ആദ്യം ഒഴിച്ചു കൊടുക്കണത്. ഇനി നമുക്കിതെല്ലാം കൂടി വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് തിളച്ചതിന് ശേഷം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ലൂസൊന്നും ആക്കണില്ല. ഇതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരുപാട് നേരമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ തള വരുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ പായസമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഓഫാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.